നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. അറിവുകൾ കൈമാറാനുള്ള വേദികളാക്കി മത്സരവേദികളെ മാറ്റണമെന്ന് കെ.ഡി പ്രസേനൻ എംഎൽഎ. ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ളവരായി വളരാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ.ഡി പ്രസേനൻ. കൊള്ളയടിക്കാനായി മാത്രം സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏക സർക്കാരാണ് കേരളത്തിലേതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ.പി.എ. മജീദ്. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആണിയടിക്കുന്ന നേതാവായി പിണറായി വിജയൻ മാറിയെന്നും കെ.പി.എ. മജീദ്. നെന്മാറ തിരുത്തമ്പാടത്തെ വീട്ടമ്മയുടെ കൊലപാതകം, അയൽവാസിയായ ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി. ശിക്ഷാവിധി 16-ന്. അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറയുക. palakkad കല്ലടിക്കോട്ട് യുവാക്കളെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നേക്കർ മരുതംകാട് സ്വദേശി ബിനു, കല്ലടിക്കോട് സ്വദേശി നിതിൻ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. അറിവുകൾ കൈമാറാനുള്ള വേദികളാക്കി മത്സരവേദികളെ മാറ്റണമെന്ന് കെ.ഡി പ്രസേനൻ എംഎൽഎ. alathur സബ് ജില്ലാ ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതറിവിനെയും സംശീകരിക്കാൻ, ഏതറിവ് കണ്ടാലും അവിടേക്ക് കണ്ണെന്ന് പായിക്കാൻ, അങ്ങനെ കണ്ടു പായിക്കുന്ന കുട്ടിയെ ആട്ടിപ്പായിക്കാതിരിക്കാൻ ഉള്ള ഒരു സാമാന്യ ബുദ്ധിയിലേക്കെങ്കിലും ഈ സമൂഹത്തെ നമുക്ക് എത്തിക്കാൻ വേണ്ടി കഴിയണം. ആ രൂപത്തിൽ, വിവിധ രൂപത്തിൽ അറിവുകൾ പരസ്പരം കൈമാറാൻ കഴിയുന്ന ഒരവസ്ഥ വിശേഷം എല്ലാ മത്സരവേദികളിലും ഉണ്ടാവും. ഇത് പ്രത്യേകിച്ച് ശാസ്ത്രം എന്ന് പറയുന്നത് സകല വിഷയങ്ങളുടെയും അടിസ്ഥാനപരമായ അടിത്തറ തീർക്കുന്നത് ശാസ്ത്രീയമായി തന്നെയാണ്. എല്ലാത്തിലും ശാസ്ത്രീയതയുണ്ട്. ശാസ്ത്രീയതയില്ലാത്ത ഒന്നിനും നിലനിൽപ്പില്ല എന്നത് വസ്തുതയാണ്. അതുകൊണ്ട് ശാസ്ത്രമെന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ ജീവശാസ്ത്ര ശാഖയെ മാത്രം ശാസ്ത്രമായി അംഗീകരിക്കുന്ന ഒരു പൊതു കാഴ്ചപ്പാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് മാറ്റം ഇത്തരം മത്സരവേദികളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷെ പുറത്തിറങ്ങിയാൽ ശാസ്ത്രം പഠിക്കുന്നവർ അല്ലെങ്കിൽ ആന്ധ്ര ബയോളജി ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾ മാത്രം ശാസ്ത്ര വിദ്യാർത്ഥിയായി മാറുകയാണ്. ഡോക്ടറാവുന്നവർ മാത്രമാണ് ശാസ്ത്ര വിദ്യാർത്ഥികൾ എന്ന തെറ്റായ അവതരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ ശാസ്ത്രം പഠിക്കാൻ പോകുന്ന, പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്നു അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികൾ അവരുടെ സാമൂഹ്യ ശാസ്ത്ര വിഷയത്തിൽ
ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ളവരായി വളരാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ.ഡി പ്രസേനൻ പറഞ്ഞു. Vandazhy CVM higher secondary സ്കൂളിലാണ് സബ് ജില്ലാ ശാസ്ത്രമേള നടന്നുവരുന്നത്. ചടങ്ങിൽ എസ് ഷക്കീർ അധ്യക്ഷനായി. Alathur AEO D Soundarya, PH Saithali, Naseema Isaac, M Sivadas, Dinoy Kombara, M Rajesh, CY Babu, P Anupama, K Jagadeesh, MN Vinod, Meeran Shah, KG Pavithran, Muhammad Koya, C Ranadive, Marshal Mathew, KK Dinilkumar എന്നിവർ സംസാരിച്ചു.
കൊള്ളയടിക്കാനായി മാത്രം സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏക സർക്കാരാണ് കേരളത്തിലേതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ.പി. മജീദ് എംഎൽഎ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണെന്നാണ് പറയുന്നതെങ്കിലും സമീപകാലത്ത് വന്നിട്ടുള്ള പല നിയമങ്ങളുടെയും നടപടിയും ഫലമായി കാർഷിക രംഗത്തുനിന്ന് കർഷകർ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. palakkad ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിൻ്റെ നെല്ലറയായിട്ടാണ് കുട്ടനാടും palakkad ഉം കണ്ടിരുന്നത്. നെൽകൃഷിക്കാരുടെ പ്രയാസങ്ങൾ വളരെ ഗൗരവപരമായ രീതിയിൽ.